ഇപ്പൊ എന്താ കൊടുത്തോണ്ടിരിക്കണ കുട്ടിക്ക്?
ഇപ്പൊ കായ്പ്പൊടി, ഇതുവരെ കായ്പ്പൊടി മാത്രമേ കൊടുത്തുള്ളൂ. ഇപ്പൊ മന്ത്രിച്ചതാക്കിയാണ്. ആ വീടല്ല മുട്ട മുട്ട.
കോഴിമുട്ട. ഹലോ, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗൈസ്.
എടുക്കണോ? എത്ര സാധനം ഉണ്ട് എടുത്ത് ഉള്ളോട്ടോ ഉണ്ടെക്കുന്ന ഇടങ്ങ.
ഫോണോ? ഫോണെന്ന് വേണമെങ്കിൽ എടുത്തായി.
എനിക്ക് ആരെങ്കിലും കൊളാബിൽ എന്റെ ഫോണ് നന്നാക്കി തരണോ?
എന്തിനാ എൻ്റെ ഫോൺ എന്താ ഇപ്പം?
എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പോയത്.
ലേസ മമ്മ എടുത്തു. ഇത് നമുക്ക് പ്രൊമോഷനിൽ കിട്ടിയൊരു ഇതാട്ടോ അല്ലേ? ഒക്കെ പറവിൻ്റെ ഓരോ പറവിൻ വീട്ടിലേക്കുള്ള മൊത്തം പ്രൊമോഷൻ എടുക്കല പരിപാടിയാണ്. ഓക്കെ, അടക്കാൻ പറ്റുമോ? സങ്കട സാധനങ്ങളുണ്ട് കേട്ടോ കുറേ. അമ്മ വീഡിയോ എടുത്തിട്ട് കിട്ടിയതാ.
അയച്ചതാ.
ലേസ ക്യാമറ ചൂടിക്കുകയാണെങ്കിൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം.
വേണ്ട, എന്നിട്ട് ഇളകിന്ന് അറിയാനല്ലേ സീനില്ല.
സീരിയസ്ലി. ഇല്ലല്ല, സീരിയസ്ലി.
അതിനൊന്നുമില്ലേ.
അല്ല, എനക്ക് വയ്യെങ്കിലും കേട്ടോ, കാരണം കുറേ നേരം ഇരിക്കലെടുത്തിട്ട്.
ഇത് കയ്യിന് ഇത് മാത്രമേ ഉള്ളൂ. ഈ പ്രാവശ്യം ഒന്നുമില്ല.
ഞാൻ എല്ലാ പ്രാവശ്യം 2-3 പെട്ടി കൊണ്ടൊക്കെ വരല് പറവിന്.
ആ ഈ പ്രാവശ്യം ആകെ ഇതും ഇതും കുട്ടീന്റെ മാത്രമേ ഉള്ളൂ. മറ്റേ ഇത് പൊതുപ്പായനെ കൊണ്ടാ. പിന്നെ പ്രൊമോഷൻ അത് മാത്രം നല്ല കേട്ടോ.
അതെ,
നമ്മളെ ബെഡിന്റെ ബെഡ് പ്രൊട്ടക്ടർ ഇല്ലേ,
ഷാളാണ് കുറച്ചുകൂടി ഫ്രണ്ട് കാക്കണ രസം എന്നൊക്കെ തോന്നുന്നു. ഇപ്പൊ സാധനം എടുക്കുമ്പോ ബാക്ക് പോയതായിരുന്നു. അടിപൊളി അടിപൊളി.
പിന്നെ രണ്ട് ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റൊക്കെ എവിടെ?
ലസന്റെ ഡ്രസ്സ് ഇഷ്ടം മാതിരി.
ലസ മുസ്താക്ക
ഒന്നുമില്ല വരകാൻ, വാങ്ങാൻ മറന്നില്ലേ,
ആ ഇവിടെ ഉണ്ടോ?
തീർന്ന്.
വാങ്ങാൻ മറന്നു, വാങ്ങാൻ മറന്നു, മറന്നു.
അവിടുന്ന് വാങ്ങി അതും കഴിഞ്ഞ്. ഇതെന്താ മുട്ട
എന്താ പൊട്ടിയോ?
പൊട്ടിണ്ടാവും.
അടുത്ത് ഇടിയിരുന്നപ്പോ കോഴിമുട്ട
ആ മറന്ന്.
ഒന്നല്ലേ നമ്മളിപ്പോ ഓംപ്ലേറ്റ് അടിക്കാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. മുസ്തഫ എപ്പോഴാന്ന്? അതെന്താ കേരള സ്കൂളിൽ നിന്ന് ഇത് പോകുന്നുണ്ടാവും. തരികിട ബാബു എന്തായി?
ഇല്ല, ഓരോ അത്രയും സേഫ് ആയിട്ട് കൊണ്ടുവന്ന് അങ്ങനെ ഓരോന്ന് ഓരോന്ന് മന്ത്രിച്ചതാക്കിയാണ്.
ആ
ആ വീടല്ല മുട്ട മുട്ട.
കോഴിമുട്ട.
മുട്ട.
മുട്ടേനെ.
അത് കോഴിമുട്ട ശരിക്ക് ഇന്നെ കാണിച്ചിട്ടില്ല ഗൈസ്. അപ്പൊ കണ്ടിട്ടോ, കോഴിമുട്ട കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി, കുട്ടിക്ക് കൊടുക്കണം നല്ലന്നൊക്കെ ഓളമ്മ അവിടുത്തവരൊക്കെ പറയും കേട്ടോ. ശരിയായിരിക്കും അല്ലേ? ഉമ്മച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത്. കാരണം ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ കൊടുത്ത്, ഇവിടേക്കൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതാവും ചിലപ്പോ ഇങ്ങനെയൊക്കെ ആയതേ.
ഇതാരതാ?
ആയി ആയി സഫാൻ്റെ വന്നിട്ട് അതൊക്കെ വേറെ ആരുതാ?
ഒന്നാമതാ ഒന്നാമത് ഇതിൽ ഇത്രയും കാണാന് ഇതാ കഴിഞ്ഞ ലസക്ക് ഇന്നലെ ഇന്ന് രാവിലെ ഓരോന്നിട്ടിട്ട് അയച്ചിട്ട് ഇന്നലെ ഇന്നും അയച്ചു തിരുമ്പാനുള്ളതാ.
ഏ
പിന്നെ എല്ലാ കാര്യത്തിനും വരുമ്പോ ഇങ്ങനെ ഇത് പിന്നെ കഴിഞ്ഞ പോക്കിന് വാങ്ങിയതാ ഞാൻ പാന്റ്. ഇന്ന് ഒരാളെനിക്ക് മെനിയാന്ന് രണ്ട് പാന്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ട്, അതും ചെറിയ കുഞ്ഞു മക്കളെ പാന്റ്.
പക്ഷെ 32 ഞാൻ അവരോട് പറഞ്ഞത് കേട്ടോ. ഞാൻ എനിക്ക് പോക്കാനാ അത് പോരാ, വിരുന്നേർക്കോ എനിക്ക് ഞാൻ പോയിട്ടല്ലോ വിരുന്നേര് പോക്കല്. ഇങ്ങനെയൊക്കെ ആക്കിട്ടിക്കണ്.
വലിക്കല്ലേ പിടിച്ചിട്ട്.
അത് അത് മോനിഷ് മേടിച്ചാലോ? നോക്കട്ടെ, കാണിച്ചു കൊടുത്താ. ഇത് ഓള അനിയൻ കൊറേ കാലായിട്ട് ഇങ്ങനെ മേടിച്ചു.
ഓള് പൊട്ടിച്ച.
ഞാൻ ലസക്ക് മേടിച്ചിരുന്ന സാധനം കണ്ടല്ലോ ശരിക്കും റബ്ബേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അമ്മോ അതെന്താ ഇത്? ഞാൻ അങ്ങോട്ട് കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു കൊണ്ടുവച്ച് വെക്കാൻ.
കഴിഞ്ഞോ?
ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടുവെക്കാനാന്നില്ല. പുതിയത് മാത്രം കൊണ്ടുണ്ട്.
ഇജ്ജ് ഇത് പിടിക്കോ എന്നാ പിന്നെ ഞാൻ മറ്റേ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം.
പിന്നെ അതേപോലെ ഈ തൊപ്പി,
ആ നല്ല നല്ല ആള് പിടിച്ചു കഴിഞ്ഞാലേ ചിലപ്പോ തലവേദന പിടിക്കും കാണുന്ന ആൾക്കാർക്ക്.
ഈ തൊപ്പി എല്ലാരും ഞാൻ ചോദിച്ചിന് എവിടുന്നാ വാങ്ങിയെന്നുള്ളത്.
ആ
ഈ തൊപ്പി എവിടുന്നാ വാങ്ങിയെന്ന് വെച്ചാണെങ്കിൽ മിഠായി തെരുവെന്ന് വാങ്ങിയതാ. പക്ഷെ ഇത് കിട്ടാനില്ല. ഇതിന്ന് കുറേ അലഞ്ഞു ഞങ്ങൾ ഈ തൊപ്പിക്ക് വേണ്ടിയിട്ട്.
ഞാനൊരു കാര്യം ചെയ്യാം.
ഇതാ ഇൽഷാക്ക വാങ്ങിയ പാന്റ്,
ആ അത് തൂക്കി കിട്ടുന്ന ഷോപ്പിൽ നിന്ന് കിട്ടിയ കേട്ടോ രണ്ടെണ്ണം.
വെള്ള കളർ തന്നെ.
ലസക്ക് കുറച്ച് ഗിഫ്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം കേട്ടോ. മരിച്ചത് ഞാനല്ല നീയാണ്. ഇത് ആമ കേട്ടോ. ഓക്കെ, ഇത് കരടി, ഇത് ഇത്.
എന്താ ലസ, ഇവിടെ ഇവിടെ ഇരുത്തേക്കാം. അങ്ങനെ എങ്ങനെയുണ്ട്
ഇതോ ലസ?
ലസ? പപ്പഴ ഗിഫ്റ്റാണ്.
എല്ലാവർക്കും പോണേ. കുഞ്ഞോളോട് പ്രത്യേകിച്ച് പറഞ്ഞു.
എന്ത്?
കുഞ്ഞോളും കല്യാണം പറയുമ്പോ കാരോടെ അവിടെ കടയ്ക്ക് ആൾക്കാരനെ കല്യാണം കൂടാൻ പറ്റിയിട്ടില്ല. കല്യാണം
എന്താണ്? എവിടെ?
കുട്ടിയെ കാണല്.
ആരുടെ?
സാറിന്റെ കുട്ടീന്റെ ഓനന്ന് ഇവിടെ കല്യാണം പറയാൻ വന്നില്ല, നമ്മളൊക്കെ പോയില്ലേ?
ഉമ്മാന്റെ തുണക്കാരന്റെ അല്ലേ?
ആ, എന്റെ നോക്കാന്റെ.
നിങ്ങൾ പോയിക്കോളി. ഇൻഷാ അല്ലാ. നോക്കാം. ലസ, ഏ
കുഞ്ഞോളുണ്ട്. അത്രക്ക് പറഞ്ഞോളോടെ.
ലസ, ഇത് പിടിച്ചേ.
ആ പോയിരുന്നറിയില്ല.
ബാക്ക് വെക്കുവോ?
എനിക്കെല്ലാവർക്കും പോവേ.
കൈ കാലോടൊക്കെ.
നല്ല രസം. തലക്കാലം കവറൊന്നുമില്ലല്ലോ. അതെ, ഈ സാധനല്ലേ ഇഷ്ടല്ലേ?
ലസ ശുണ്ടിരി, ഇതെന്താ? അതൊക്കെ എന്താ?
ഇങ്ങനെ കവറിപ്പ തന്നെ കേറലാടക്കൂല്ലേ?
ആമ, കൊരങ്ങൻ അല്ല, ഇതെന്താ? മറ്റെന്താ? ഇതെന്താ? ഇതെന്താ മീൻസ് ഇതെന്താ?
ഏ കരടി.
ആ കരടി, സോറി, കരടി. ഇവ എന്താ? ആമ
ഇതെന്റെ അമ്മ കൊണ്ടോണേ.
ബാക്കിലാണ്.
മുസ്താക്ക ഉമ്മാ കൊണ്ടോണേ.
എങ്ങനെയുണ്ട്?
ഉപ്പുണ്ടോ?
ഉമ്മേ, ആമ, ആമനെ വേണോ? കണ്ടില്ലേ ജിറാഫ് നിൽക്ക് നോക്ക.
ഉപ്പൂല മോളെ ബാക്കില് അങ്ങനെ ഉപ്പൊന്നുമില്ലല്ലേ?
ഒരാൾ നിന്നാ മതി. ഇനി ഇത് പൊട്ടിക്കുന്നവരെ ഞങ്ങൾക്കത് മതി. ഏതോ ഒന്ന് മതി. എല്ലാം കൊണ്ടൊന്ന് കളിക്കും.
ജിറാഫിനെ തല പിടിച്ചാ.
രസ പേടിയാണോ?
വായിലിടാനുള്ളതല്ല കേട്ടോ, വായിലിടാനുള്ളതല്ല, കളിച്ചാനുള്ളതാണ്. ഇതിവിടെ വെക്ക്. ശരിക്കും തൊപ്പുള്ളതുണ്ടായിരുന്നു, തൊപ്പുള്ളതുണ്ടായിരുന്നു, അത് മേടിച്ചില്ല. വായിൽ പോവൂലേ? ഇതിന്റെ കൊറേ തൊപ്പുള്ളതുണ്ടായിരുന്നു, പറ്റൂല.
അപ്പല്ലാ പറ്റൂല ഓൾക്ക് പോ.
പേടിച്ചേ. ഇതെന്താ? ഇതെന്താ ലസ?
കുഞ്ഞോള് ജിൻസിനോട് എടുക്കാൻ പറഞ്ഞാണ്. സംഭവം രസമുണ്ട്.
ലസ നമുക്ക് നടക്കാൻ വയ്യ.
രസമുണ്ടേ, മോഡലാണ്. വേറെ കളർ നമുക്കൊന്നെടുത്ത് വാങ്ങില്ലേ?
ഇതുണ്ടല്ലേ
എത്രയാണ് അതിന്? 600.
690. അത്രയും റേറ്റിലൊന്നും ഞാൻ എടുക്കൂല. ഞാൻ 350, 250-ന്റെ ഇടയ്ക്ക് മുകളിലേക്ക്.
ഇപ്പൊ എന്താ കൊടുത്തോണ്ടിരിക്കണ കുട്ടിക്ക്?
ഇപ്പൊ കായ്പ്പൊടി, ഇതുവരെ കായ്പ്പൊടി മാത്രമേ കൊടുത്തുള്ളൂ. ഇപ്പൊ ഫ്രൂട്ട്സും ആപ്പിളും. അതും എല്ലാരും ചീത്ത പറഞ്ഞിട്ട്.
എന്നേ വണ്ടീന്ന് പഴം കൊടുത്തു. പഴം വണ്ടീന്നേ പഴം കൊടുത്തു.
വണ്ടിക്കോ?
പഴം നല്ലോണം
വണ്ടിക്ക് കാണാൻ കൊടുത്തേ.
തിന്നില്ല കുട്ടി. കുട്ടിക്ക്
കുട്ടിക്കോ? ആ അന്തിക്കേ.
അല്ല, വണ്ടിയില് അന്തിക്കല്ല, വരുമ്പോ
ആ ആ വണ്ടീന്ന് ആ പുഴുങ്ങിയിട്ട് കൊടുത്തു.
പഴം പുഴുങ്ങിയത് തൊള്ളേല് വെക്കുന്നില്ല.
തന്നില്ലേ? നല്ല പോട്ടെ.
അങ്ങനെ തന്നെ ആക്കിയത്.
ഏ
ഈ തൊള്ളേല് വെക്കൂല, ഒരു സാധനം തൊള്ളേല് വെക്കൂല കായ്പ്പൊടി അല്ലാണ്ട്. ചോറങ്ങനെ തൊള്ളയിൽ കൊടുത്താണെങ്കിൽ തുപ്പും. ഒന്നും തൊള്ളേല് വെക്കൂല.
കുറച്ചീച്ച കൊടുത്തിങ്ങനെ പഠിപ്പിച്ചണം. അതിന്റെ പിന്നെ തീറ്റ മാറ്റിക്കോളൂ. ടീച്ചർ ടീച്ചർ
ലത എന്നാ ആമ ആമ
അതെല്ലാരും അവിടുന്ന് എല്ലാരും പറയുന്നുണ്ട് എല്ലാം കൊടുക്ക, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും തിന്നൂലാന്ന്.
അതന്നെ ഞാൻ പറയുന്നത്. കുറച്ച് കുറച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക.
ഞാൻ ഇതുവരെ കായ്പ്പൊടി ഒരു സാധനം കൊടുത്തില്ല.
എല്ലാതും കൊടുക്കുക. കുറച്ചിച്ചൊക്കെ തോനെ വയറ്റിക്കത്താൻ കൊടുക്കണ്ടേ. കുറച്ചിച്ച കൊടുക്കുക. അങ്ങനെ തുടങ്ങിയിട്ട് അങ്കിൾ തീച്ച തീച്ച അങ്ങനെ കൊടുക്കുക.
മുട്ട തന്നെ കൊടുക്കുമ്പോ ഒന്നായിട്ട് കൊടുക്കാനല്ല, ഹാഫ് വേവില്ലേ, കുറച്ച് വേവിച്ചിട്ട് അതിന്റെ കുറച്ച് വെള്ളം എങ്ങാനാ, ആ വെള്ളം മാത്രം കുറച്ച് കൊടുക്ക.
അതെ. ആ ആ
കൊടുത്ത് ഓള് തിന്നോ ഇല്ലേ നോക്കാന്.
കുറച്ചിച്ചേ കൊടുത്താ കുഴപ്പമില്ല.
ഞാൻ ഡോക്ടറോട് ചോദിക്കാൻ ഞാൻ കൊടുക്കൂല.
നിച്ചറിയില്ല, ഞാൻ കേട്ടിട്ടില്ല.
അമ്മ ഡോക്ടറോട് ചോദിച്ചു നോക്കാം.
ആ ചോദിച്ചിട്ട്
ഞാൻ ഇതുവരെ ഒന്നും കൊടുത്തില്ല. ഇന്ന് പഴം കൊടുത്ത് നാരങ്ങ കൊടുത്ത് ഫ്രൂട്ട്സ് കൊടുക്കലുണ്ട്. ഫ്രൂട്ട്സ്
ഒരു വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കും മുട്ട. അത് ചറിയാം.
ഒരു വയസ്സാകാറായി. ഇപ്പൊ എത്ര? 7 മാസോ? 7 മാസോ?
7 മാസം കഴിഞ്ഞ്, 7 മാസം കഴിഞ്ഞ്. പിന്നെ
എന്ത് പൊടി വാങ്ങണേ
ആർക്ക് എന്ത് പൊടിയാ വാങ്ങണേ?
കുട്ടിക്ക്? ആ പൊടി വേണ്ടേ?
ഇനി പൊടി വാങ്ങണ്ട, ഇനി കോറ
കായപ്പൊടി,
കോറല്ലേ?
കായ്പ്പൊടി അങ്ങനെ ഇങ്ങനെ കിട്ടൊന്നുമില്ല.
അരിപ്പൊടി.
ഏ
കോറ എത്ര? കോറ.
കോറ രണ്ട് നേരം കൊടുക്കാൻ പറ്റില്ല കേട്ടോ.
ഒരു നേരം
ഒരു നേരം കോറാക്കിക്കോ, ഒരു നേരം കായപ്പൊടി.
കായ്പ്പൊടി കിട്ടൂല.
കിട്ടൂലേ? രസം കിട്ടൂലേ? ഞാൻ ഉണ്ടാക്കിയത് കഴിഞ്ഞിക്ക.
അതന്നെ കൊടുക്കല്, വേറൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ.
നിങ്ങൾ എന്താ കൊടുക്കണ തീരുമാനിക്കട്ടോ. കുറച്ച് പണിയുണ്ട്.
നോക്ക് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
ഏ യാ കണ്ണെടുത്തോ? കണ്ണെടുത്തു.
സ്ഥാനത്തുണ്ടോ?
കുറച്ച് കൊടുത്ത
ജിറാഫിന്റെ കണ്ണെടുത്തു. ജിറാഫിന്റെ കണ്ണോ?
ജിറാഫിനെ അങ്ങനെ കണ്ടാ പോരാ, അങ്ങനെ കണ്ടാ പോരാ.
ആ അല്ല
കണ്ണെടുത്തേക്ക് ആ ജിറാഫിനെ അങ്ങനെ കണ്ടാ പോരാ എന്നാ ഞാൻ പറയണത്.
ആ
മൈസൂരുണ്ട് ജിറാഫ്. ജിറാഫുണ്ടോ?
ആ
ആ എല്ലാ മൃഗങ്ങളോടെ മൈസൂര് ചൈന പൂതി കാണാൻ.
പോകുമ്പോ കാണാം.
ആ എന്നുവെച്ചാ എന്റെ പൂതിയുണ്ട്. കണ്ണെടുത്തോ? കണ്ണടിക്കാം. കണ്ണ് പോയ രസം ഉണ്ടാവൂല,
കണ്ണ് രസം വേണ്ട, അത് മിണുങ്ങും. അമ്മോ അങ്ങനെ ഒന്നും വെക്കണ്ട, കളിക്കാൻ കൂടെ മിണുങ്ങും.
പൊട്ടിക്കാൻ പറ്റില്ല.
പൊട്ടൂലേ?
തിന്നുള്ളൂ.
ആ അതന്നെ. കുറച്ചുകൂടി കഴിഞ്ഞാൽ കണ്ണെടുത്തോ.
കൊറച്ചല്ല, ഇപ്പൊ എല്ലാം വായിലിടുക, ഒന്നും വായില്ലാത്തല്ല.
കുറച്ചുകൂടെ കഴിഞ്ഞ അല്ലല്ല അപ്പൊ കണ്ണെടുത്തളാ.
പണി
ഒരാഴ്ച മാത്രമേ അമ്മച്ചൂട്ടിയാണ് കളിച്ചിട്ടുള്ളൂ, ഒരാഴ്ച മാത്രം. പിടിച്ചിങ്ങോട്ട് വലിച്ചു, വാപ്പ ഉണ്ടോന്ന് അതേപോലെ തന്നെ പിടിച്ച് വലിച്ചതും പൊട്ടിച്ച്.
ലസ
വാഴക്കപ്പൊടി തന്നെ കഴിഞ്ഞു. വാഴക്കപ്പൊടിയാണ് കുട്ടികൾക്ക് ഏറ്റവും നല്ലത്. കായപ്പൊടി ബലം കിട്ടാ കുട്ടികൾക്ക്, തടിച്ചാനല്ല ബലം.
കായപ്പൊടി എവിടുന്നാ കിട്ടാ?
അത് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പൊ പോലൊക്കെ ഞാൻ പറയും മുത്താറി കൊടുക്കാൻ, മറ്റേ ഇത് ഏത് കോറ കൊടുക്കാൻ. ഞാൻ ഇതുവരെ കോറ കൊടുത്തിട്ടില്ല.
മുക്താർ മറ്റേ കായപ്പൊടി കണക്ക് എവിടുന്നാ കിട്ടീനെ?
അത് ഓർഡർ ചെയ്തത് കായ് പൊടിയല്ല, കായ് എത്രയോ ദിവസം പിടിക്കും കിട്ടാൻ.
നല്ല വെയിലാ. ഒരു ചേർപ്പ് കായക്കട്ടിയാ മതി. 2 ദിവസം കൊണ്ട് പൊടിയാ.
ഉണക്കിയ കായ ഉണ്ടാവും,
ഉണ്ടോ? ഉണ്ടോ? കിട്ടുമോ?
എവിടുന്നാ കിട്ടാ?
പക്ഷേ കൊറേ നോക്കണം നല്ലതാണോ അല്ലേ എന്നുള്ളത്.
ഉമ്മ ഇപ്പേ
6 മാസം കഴിഞ്ഞിട്ട് തീറ്റ കൊടുക്കാൻ എടുത്തേക്കണത്. 2 മാസം കൊടുത്തിട്ടാ കൊടുത്താൽ പോരാ. വാഴക്കപ്പൊടി, വാഴക്കപ്പൊടി നല്ല ബലത്തിന് കുറച്ചുകൂടി കൊടുക്കണം.
നിങ്ങൾ തീരുമാനിക്കും, കായ്പ്പൊടിയാണോ കൊടുക്കേണ്ടത് അതോ എന്താ കൊടുക്കേണ്ടത് നിങ്ങൾ തീരുമാനിച്ചോളൂ.
എനിക്ക് ഈ കായ്പ്പൊടി മാത്രം കൊടുക്കുന്നെങ്കിൽ ഇഷ്ടമുള്ളൂ. അല്ല, എവിടുന്ന കിട്ടുക കായ്പ്പൊടി?
എന്ത്
ഇവിടെ ആയുർവേദ ഷോപ്പുണ്ടോ?
അതിലെന്തെങ്കിലും ചോദിച്ചോ? ഉണ്ട്, ഇഷ്ടം പോലെ.
നമുക്കിപ്പോ പോയി നോക്കി വരാം.
ആണ്ട് അപ്പോൾ പോകാൻ സമയമല്ല.
ഇപ്പം കൊടുക്കണോ? ആ ഇന്ന് രാത്രി കൊടുക്കണോ?
ബസ് ചോദിച്ചു കൊണ്ട് ചോറൊക്കെ എന്താ കൊടുക്കും എല്ലാവരും.
ആ ഞാനൊക്കെ നോക്കി നോക്കാം. പോയി അസിനോട് ചോദിച്ചു നോക്കാം എന്താ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെ കിട്ടാന്നൊക്കെ.
എന്നിട്ടോ
എന്നാ പിന്നെ പോവാലോ, കുട്ടിച്ചേ പോവാ.
ശക്തിനെ വാങ്ങുന്നുണ്ട്. അപ്പൊ ഇന്ന് എന്താ പൊടി കൊടുക്കുക?
ഓലൊക്കെ ഉണക്കിയതാ.
ഇന്ന് ഒരു പൊടിയില്ലേ ഇവിടെ ഉണ്ടാ കുപ്പിയില്?
അതന്ന് ഞാൻ ഫുള്ള് കാലിയാക്കിട്ടാ പോയ. അവിടെ നിന്ന് വരുമ്പോ എല്ലാം കാലിയാക്കിട്ടാ വന്ന്.
മാമല്ലേ മഴ പൊന്നിന് മാമല്ലേ
അതാകുമ്പോ ചെറിയ ഒന്ന് തുള്ളിയും പോലെ ഒന്നിലും വെക്കരുത് കേട്ടോ.
എന്താണ്
ഇത് ഞാൻ അന്ന് പോകുമ്പോ വിരിച്ചതാ ഇത്.
ഏത്? ആ അതുപോലെ തന്നെ ഉണ്ടല്ലോ.
അതുപോലെ പോണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതിന് നിങ്ങളതിനിവിടെ ഉണ്ടാവില്ലല്ലോ. എന്നാലും
സ്മെല്ലൊന്നും ഉണ്ടാവൂല. ഇവിടെ ഞാൻ കിടക്കണോണ്ട് അടിപൊളിയായിരിക്കും.
അതോ അതിനെക്കൊണ്ട് എന്തോ സ്മെല്ലായിരിക്കും.
സുഗന്ധ സ്മെല്ലായിരിക്കും, സുഗന്ധം.
വെറും സ്പ്രേ മാത്രം അടിച്ചെടുക്ക, കുളിക്കൂലതേ ഉള്ളൂ.
ഏ നിന്നെ ഇജാണല്ലോ എന്റെ വേറെ കുളിക്കല്. ലസ എന്റെ അമ്മ ഉമ്മച്ചി എന്നാ കുളിക്കല്? ഇജ്ജ് ഇന്ന് കുളിച്ചോ? സത്യം പറ, സത്യം പറഞ്ഞായി.
ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ചു.
ഇല്ല, കുളിച്ചിട്ടില്ല.
എന്താ ശാഖക്ക്
അതാണ്. അപ്പൊ ആരാണ് കുളിക്കാത്തത്? പെണ്ണുങ്ങളാണ് കുളിക്കാത്ത, ആണുങ്ങളാണ് കുളിക്കാത്തത്?
അടി കിട്ടും മോനേ. ഓരോ
നിന്ന് മാറ്റിക്കളാം ബെഡ്ഷീറ്റ്. ആ പുതിയ ബെഡ്ഷീറ്റ് വെച്ചേ.
പുതിയ ബെഡ്ഷീറ്റ്.
ഉമ്മ പറയണത് വിരുന്നുകാർക്ക് ഇരിക്കാന്നില്ല.
പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല.
ഞാൻ നാളെ മരിച്ചാലോ?
ഞങ്ങളിത് കിട്ടി നിക്ക്, ഞാനിത് കിട്ടിയ മുതൽ ഇതിലാ കിടക്കല്. ഞാനില്ല.
ഓ
ഞങ്ങൾക്ക് എന്താ ഒന്ന് കിട്ടിയത് വിരിച്ച് കഴിഞ്ഞ് ഒക്കെ കിടന്നു കഴിഞ്ഞാൽ അതിലൊരു ബെഡ്ഷീറ്റ് ഉണ്ട് യൂസ് ചെയ്യാതെ, അത് ഇല്ല എടുക്കാൻ ഭയങ്കര സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോ ഉണ്ടെങ്കിൽ നാളത്തേക്ക് മരിച്ച എന്താ ചെയ്യാ, അത് പറഞ്ഞോണ്ട്.
ഓ എന്നാ പെട്ടെന്ന് വിരിക്കി, എന്നിട്ട് കണക്കൊന്ന് ഉറങ്ങാൻ. ഇവിടെ എന്താ പരിപാടി? കോഴിമുട്ട ഒന്ന് പുഴുങ്ങി തരുമോ? ഇതാട്ടോ നാടൻ മുട്ട അവിടെ നിന്ന് കൊടുന്ന്.
പുഴുങ്ങുന്നുണ്ട്.
ആരപ്പ ഇത് ചായയൊക്കെ ഉണ്ടാക്കണേ?
അല്ല, കോഴിമുട്ട.
എന്നാ മുസ്താക്ക
ആ കോഴിമുട്ട. ഉമ്മ പോയോ? ഞാൻ പോട്ടെ, സ്റ്റുഡിയോ പോട്ടെ.
നിക്ക് ഷാ.
എന്താ ചോറിതാ, മുളകുണ്ട് മോളെ. അപ്പോൾ എന്തായാലും ഗെയ്സ് ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി എന്താ പറയുക വീഡിയോസുകൾ വരുന്നതാണ്. ചില എന്താ പറയുക ഞാൻ ചില സർപ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഗെയ്സ് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ കുട്ടി കൊടുക്കാനുള്ള കായ്പ്പൊടി കിട്ടുമോ നോക്കട്ടെ. അവിടെ നിന്ന് കിട്ടില്ലെങ്കിൽ ഷോപ്പിലൊക്കെ ഒന്ന് പോയി നോക്കണം. അമ്മ അപ്പുറം മേമ്മടത്തൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാൻ പോയിക്കണം. തൽക്കാലം നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കണേക്കാൾ നല്ല അത്ര പേർക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ നോക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് ഇടാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, മറക്കണ്ട. അപ്പോൾ ഇൻഷാ അള്ളാ ടാറ്റ ബൈ.